നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. യു ഡി എഫ് അധികാരത്തിലെത്തും എന്നുറപ്പിച്ചതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ ശക്തമായ വടംവലിയാണ് മുഖ്യമന്ത്രി കസേരയെ സംബന്ധിച്ച്. പ്രതിപക്ഷ നേതാവ് V D Satheesan, Ramesh Chennithala, K C Venugopal ഈ ത്രിമൂർത്തികളിൽ ഒരാൾ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തുമെന്നാണ് യു ഡി എഫ് പ്രവർത്തകർ കണക്കുകൂട്ടുന്നത്. ഒരു മാസം മുൻപ് ഡൽഹിയിൽ വെച്ച് നടന്ന ഒരു ചർച്ചയിൽ രാഹുൽ ഗാന്ധി മൂന്ന് പേരോടും പറഞ്ഞു, കോൺഗ്രസിനെ തിരികെ കൊണ്ടുവരാൻ ഒരുമിച്ച് നിന്ന് നിങ്ങൾ പ്രവർത്തിക്കണം, മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയുള്ള മത്സരം വേണ്ട, ഭൂരിപക്ഷം ഉറപ്പിച്ചാൽ ദേശീയ നേതൃത്വം മുഖ്യമന്ത്രിയെ തീരുമാനിക്കുമെന്ന് അന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. കേരളത്തിൽ അധികാരത്തിലെത്തിയാൽ മുഖ്യമന്ത്രിയെ പാർട്ടി അധ്യക്ഷൻ നിർദ്ദേശിക്കുമെന്നാണ് അന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത്. തൊട്ടു പിന്നാലെ മല്ലികാർജുൻ ഖാർഗെ ഒന്ന് തിരുത്തി, മുഖ്യമന്ത്രിയെ രാഹുൽ ഗാന്ധി നിർദ്ദേശിക്കുമെന്ന് അദ്ദേഹം തിരുത്തി പറഞ്ഞു. ഒടുവിൽ രണ്ടു കൂട്ടരും തിരുത്തി ഹൈക്കമാൻഡ് നിർദ്ദേശിക്കുമെന്ന് രണ്ടുപേരും ചേർന്ന് കേരളത്തിലെ നേതാക്കളോട് പറഞ്ഞു. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, കേരളത്തിന്റെ മുഖ്യമന്ത്രി ആര് എന്ന് തീരുമാനിക്കുന്നത് ഡൽഹിയിൽ നിന്നാവും. രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും പ്രിയപ്പെട്ടവനാണ് കെ സി വേണുഗോപാൽ. നേരത്തെ രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും സതീശനുമൊക്കെ മത്സരിച്ചത് തങ്ങളുടെ അനുയായികളെ എം എൽ എമാരാക്കി നിയമസഭാ കക്ഷിയിൽ ഭൂരിപക്ഷം ഉറപ്പിക്കുക എന്ന തന്ത്രത്തിനായിരുന്നു. എന്നാൽ ഏത് നേതാവിന് അനുകൂലമായി നിയമസഭാ കക്ഷി ഭൂരിപക്ഷം നിന്നാലും തീരുമാനം ഡൽഹിയിൽ നിന്നായിരിക്കുമെന്ന സൂചന മൂന്ന് പേരുടെയും അത്തരം സ്വപ്നങ്ങൾ കെടുത്തി. അവിടെ കൂടുതൽ പ്രതീക്ഷ വയ്ക്കുന്നത് കെ സി വേണുഗോപാൽ തന്നെ. ഹൈക്കമാൻഡ് ഉദ്ദേശിച്ചതും അതുതന്നെ. അഭിപ്രായ വ്യത്യാസങ്ങൾ കുറയ്ക്കാനും ആശയവിനിമയം സുഗമമാക്കാനും സതീശനും രമേശും കെ സിയും ഒരുമിച്ച് പ്രവർത്തിക്കട്ടെ. എന്നാൽ ഇതിനിടയിൽ ചില കേന്ദ്രങ്ങൾ പ്രചരിപ്പിച്ചു, ആദ്യ രണ്ടര വർഷം രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാകും, തുടർന്ന് വി ഡി സതീശൻ അടുത്ത രണ്ടര വർഷം മുഖ്യമന്ത്രിയാകുമെന്ന്. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ തന്റെ പ്രവർത്തനങ്ങൾ വിജയകരമാണ് എന്ന് വി ഡി സതീശൻ കരുതുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മിന്നുന്ന വിജയം തന്നെയാണ് സതീശന്റെ ആത്മവിശ്വാസത്തിന് പിന്നിൽ. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പതിനെട്ട് അംഗങ്ങളെ യു ഡി എഫിൽ നിന്ന് വിജയിപ്പിക്കാൻ കഴിഞ്ഞതും പ്രതിപക്ഷ പ്രവർത്തനത്തിന്റെ വിജയമാണ് എന്ന് സതീശൻ കണക്കുകൂട്ടുന്നു. യു ഡി എഫിനെ തിരികെ അധികാരത്തിലെത്തിച്ചാൽ സ്വാഭാവികമായി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കടന്നു വരിക താൻ തന്നെയാണ് എന്ന ഭാവം പൊതുവെ സതീശനുണ്ട്. എന്നാൽ മറുവശത്ത് ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന തനിക്ക് അർഹിക്കുന്ന ഒരു മുഖ്യമന്ത്രി കസേരയുണ്ട് എന്ന് രമേശ് കരുതുന്നു. ദീർഘകാലം കോൺഗ്രസിന്റെ ഉന്നത നേതൃനിരയുടെ ഭാഗമായിരുന്നു താൻ. അതുകൊണ്ട് തന്നെ തികഞ്ഞ പരിചയസമ്പത്ത് തനിക്കുണ്ട്. പരിചയസമ്പത്തും സീനിയോറിറ്റിയും സ്വീകാര്യതയും തനിക്ക് കൂടുതലുണ്ട് എന്ന് രമേശ് ചെന്നിത്തല കരുതുന്നു. കേരളത്തിലെ കോൺഗ്രസ് എന്ന സംഘടനയെ വാർഡ് തലത്തിൽ മുതൽ താൻ പരിചരിച്ചു പോരുന്നുവെന്നതാണ് രമേശ് ചെന്നിത്തലയുടെ വാദം. എന്നാൽ കേന്ദ്ര നേതൃത്വത്തിൽ ശക്തനാണ് കെ സി വേണുഗോപാൽ. രാഹുൽ ഗാന്ധിയുടെ പൂർണ്ണ പിന്തുണ കെ സിക്ക് നേടിയെടുക്കാൻ കഴിയും. രമേശ് ചെന്നിത്തലയും സതീശനെയും മറികടന്ന് അതുകൊണ്ട് തന്നെ കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രി കസേര തട്ടിയെടുക്കുമോ എന്ന ഭയം രണ്ടുപേരിലുമുണ്ട്. എം പി ആയതുകൊണ്ട് മത്സരിക്കാൻ ഇക്കുറി ഉണ്ടാവില്ല എന്ന് കെ സി വേണുഗോപാൽ അടുത്ത സുഹൃത്തുക്കളോട് പറഞ്ഞു.
എന്നാൽ കെ സിക്കും വരുന്ന നിയമസഭയിൽ കേരളത്തിൽ മത്സരിക്കാനൊരു മോഹമുണ്ട് എന്നതാണ് വാസ്തവം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഭൂരിപക്ഷം ഉറപ്പിച്ചാൽ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി ഒരുപക്ഷെ സതീശനും രമേശും തമ്മിൽ അടിയുണ്ടാകും. അപ്പോൾ ഡൽഹിയിൽ നിന്ന് പറന്നിറക്കാനുള്ള പദ്ധതിയാവും കെ സി വേണുഗോപാൽ മനസ്സിൽ കരുതിയിരിക്കുന്നത്. യു ഡി എഫ് അധികാരത്തിലേറിയാൽ വിജയശില്പികളിൽ മുഖ്യൻ എന്ന വിശേഷണം കെ സിക്ക് കേന്ദ്ര നേതൃത്വം ചാർത്തിക്കൊടുക്കും. കെ സി വേണുഗോപാലിന് മുഖ്യ തടസ്സം നിൽക്കുന്നത് കേരളത്തിൽ നിരവധി എം പിമാർ ഇപ്പോൾ നിയമസഭയിൽ മത്സരിക്കാൻ വട്ടം ചേർന്ന് ഇടികൂടുന്നു എന്ന പച്ച പരമാർത്ഥമാണ്. കെ സുധാകരനും അടൂർ പ്രകാശിനുമൊക്കെ ഇനി നിയമസഭയിൽ മത്സരിക്കണം. ശശി തരൂരിനും വലിയ ആഗ്രഹമാണ്. മുഖ്യമന്ത്രി കസേര കണ്ണു നട്ടിരിക്കുന്ന കെ സി വേണുഗോപാലും രമേശ് ചെന്നിത്തലയും വി ഡി സതീശനുമൊക്കെ നായർ സമുദായ അംഗങ്ങളാണ്. ആർ ശങ്കറിനു ശേഷം കേരളത്തിൽ ഒരു ഈഴവ മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല എന്ന വാദമാണിപ്പോൾ അടൂർ പ്രകാശ് ഉയർത്തുന്നത്. വെള്ളാപ്പള്ളി നടേശൻ ചിലതൊക്കെ ഇപ്പോൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞു. ഇനിയും വെള്ളാപ്പള്ളി കാര്യമായി പ്രതികരിക്കും. ഈഴവ വിഭാഗത്തിന് പിന്തുണ ഉറപ്പിക്കണമെങ്കിൽ തന്നെ കേരള രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരണമെന്ന് അടൂർ പ്രകാശ് വാദിക്കുന്നു. അടൂർ പ്രകാശിന്റെ മനസ്സിലും ഒരു മുഖ്യമന്ത്രി മോഹമുണ്ട്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് എം പിമാർക്ക് മത്സരിക്കാൻ അനുമതി നൽകിയേക്കില്ല എന്നാണിപ്പോൾ കേന്ദ്ര നേതൃത്വം നൽകുന്ന സൂചനകൾ. സംസ്ഥാനത്ത് ഭരണമാറ്റത്തിന് കളമൊരുങ്ങുന്നു എന്ന പ്രതീക്ഷയാണ് പല എം പിമാർക്കും ഇപ്പോൾ നിയമസഭയിൽ മത്സരിക്കാനുള്ള ആർത്തിക്ക് പിന്നിൽ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല നേതാക്കളും മത്സരിക്കാൻ കളത്തിലിറങ്ങിയത് ദേശീയ നേതൃത്വം നിർബന്ധിച്ചതിനെ തുടർന്ന്. അന്ന് അടൂർ പ്രകാശിന് മത്സരിക്കാൻ വലിയ മോഹമൊന്നും ഉണ്ടായിരുന്നില്ല. കോന്നിയിൽ മത്സരിച്ച് ജയിക്കാനുള്ള ആഗ്രഹമാണ് അന്ന് അടൂർ പ്രകാശ് പ്രകടിപ്പിച്ചത്. ഹൈക്കമാൻഡ് അനുമതി നൽകിയില്ലെങ്കിൽ ഇപ്പോൾ എല്ലാ നീക്കങ്ങളും പാളും. എം പിമാർ കൂട്ടത്തോടെ സ്ഥാനം വിട്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ മത്സരിക്കാനിറങ്ങിയാൽ അത് വലിയ പ്രതിസന്ധി കോൺഗ്രസിനുണ്ടാക്കും. എം പിമാർ നിയമസഭയിൽ മത്സരിക്കുന്നത് ഒരു തെറ്റായ സന്ദേശം പകരാൻ ഇടവരുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ എം പിമാരെ അധികം ഇവിടെ ഇറക്കി മത്സരിപ്പിച്ച് കൂടുതൽ അപകടം വിളിച്ചു വരുത്തേണ്ട എന്നാണ് കേരളത്തിലെ ചില നേതാക്കളുടെ മനസ്സിലിരിപ്പ്. പ്രത്യേകിച്ച് രമേശ് ചെന്നിത്തലയും വി ഡി സതീശനുമൊക്കെ എം പിമാർ മത്സരിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒന്നോ രണ്ടോ എം പിമാർക്ക് ഇളവ് നൽകിയാൽ അത് കൂടുതൽ വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമാകും. വലിയ തർക്കങ്ങൾക്കും ഇതിടവരുത്തും. ഇനി മത്സരിക്കുന്നവർ കൂട്ടത്തോടെ ജയിച്ചു വന്നാൽ ഒരു മിനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെ വേണ്ടിവരും. അതും കോൺഗ്രസ് പാർട്ടിക്ക് വലിയ പരീക്ഷണമായി മാറും. കെ സുധാകരൻ എം പി മത്സരിക്കാൻ കച്ചകെട്ടി നിൽക്കുന്നു. കണ്ണൂരിൽ താൻ മത്സരിക്കുമെന്ന അവകാശവാദവുമായി കളം നിറഞ്ഞു നിൽക്കുകയാണ് സുധാകരൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളിൽ പതിനെട്ടെണ്ണത്തിലും യു ഡി എഫ് തന്നെയാണ് വിജയിച്ചത്. അതിൽ പതിനാലെണ്ണത്തിൽ കോൺഗ്രസ്. ഇതിൽ പകുതിയിലേറെ സീറ്റിൽ ജയിച്ചവർക്കും ഇപ്പോൾ നിയമസഭയിൽ മത്സരിച്ച് കേരളത്തിൽ മന്ത്രിമാരാകണം. ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് അടൂർ പ്രകാശാണ്. ചില്ലറ മോഹമൊന്നുമല്ല, മുഖ്യമന്ത്രി മോഹം. ശശി തരൂർ, കൊടിക്കുന്നിൽ സുരേഷ്, ഹൈബി ഈഡൻ, ഷാഫി പറമ്പിൽ തുടങ്ങിയവർക്കൊക്കെ നിയമസഭയിൽ മത്സരിക്കണം.
ഷാഫി പറമ്പിൽ ഇതിനുവേണ്ടി ചില കരുക്കൾ വരെ ഇപ്പോൾ നീക്കുന്നു. നിയമസഭയിലേക്ക് എം പിമാർ മത്സരിക്കേണ്ടതില്ല എന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു കഴിഞ്ഞു. താനെന്തായാലും നിയമസഭയിൽ മത്സരിക്കില്ല, മറ്റ് എം പിമാരും മത്സരിക്കുന്നത് ശരിയല്ല. കേരളത്തിൽ മത്സരിച്ച് ജയിക്കാൻ സാധ്യതയുള്ള ഒരുപാട് നേതാക്കളുള്ളപ്പോൾ എന്തിനാണ് എം പിമാർ കൂട്ടത്തോടെ വന്ന് ഇവിടെ മത്സരിക്കാൻ നോക്കുന്നത് എന്ന് രാജ്മോഹന്റെ ചോദ്യം. ഇനിയും ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരുന്നത് ഒഴിവാക്കണമെന്നാണ് കെ മുരളീധരൻ പറയുന്നത്. കേരളത്തിൽ അധികാരത്തിലെത്തിയാൽ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി വലിയ ശണ്ട തന്നെ ഉണ്ടാകും എന്നത് ഉറപ്പ്. ഇപ്പോഴും ഓരോ നേതാക്കളും തങ്ങളുടെ അനുയായികളെ എങ്ങനെയെങ്കിലുമൊക്കെ സ്ഥാനാർത്ഥി പട്ടികയിൽ തിരികെ കയറ്റാനുള്ള മത്സരത്തിലാണ്. സുനിൽ കനുഗോലു തയ്യാറാക്കുന്ന ലിസ്റ്റ് മിക്കവാറും കെ സി വേണുഗോപാലിന്റെ മനസ്സറിഞ്ഞു തന്നെ. കെ സി വേണുഗോപാലും സുനിൽ കനഗോലുവും തമ്മിൽ വലിയ ബന്ധമുണ്ട്. ബത്തേരിയിൽ നടന്ന കോൺഗ്രസ് നേതൃ ക്യാമ്പ് നൂറ് സീറ്റുകളിൽ വിജയം നേടുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നൂറ് സീറ്റുകളിൽ വിജയം നേടണമെങ്കിൽ കരുത്തുറ്റ സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കണമെന്ന് സുനിൽ കനുഗോലു. യുവാക്കൾക്ക് കൂടുതൽ പ്രാതിനിധ്യം നൽകിയാൽ കോൺഗ്രസിന്റെ ഒരു യുവമുഖം കൂടുതൽ ഊർജ്ജസ്വലമാകും. അത് മനസ്സിലാക്കാതെ പി ജെ കുര്യൻ മുതൽ സർവമാന പഴയകാല നേതാക്കളും ഇപ്പോൾ മത്സരിക്കാൻ കച്ചകെട്ടി ഇറങ്ങി നിൽക്കുന്നു. കോൺഗ്രസിൽ ആര് മുഖ്യമന്ത്രിയാകണം എന്ന കാര്യത്തിൽ മുസ്ലിം ലീഗിനും ചില സ്വാധീനമുണ്ട്. കുഞ്ഞാലിക്കുട്ടിയുടെ മനസ്സിലെ ആഗ്രഹം കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കും. ഇത് വെറും യു ഡി എഫ് അല്ല, ടീം യു ഡി എഫ് ആണ് എന്ന് വി ഡി സതീശൻ ബത്തേരിയിൽ വെച്ച് പറഞ്ഞിരുന്നു. വിസ്മയങ്ങൾ ഉണ്ടാകുമെന്നാണ് വി ഡി സതീശന്റെ അവകാശവാദം. അമിത ആത്മവിശ്വാസം അപകടമാണ് എന്ന് ചിലർ കോൺഗ്രസ് നേതാക്കളെ ഓർമ്മപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് വി ഡി സതീശനെയും രമേശ് ചെന്നിത്തലയുമൊക്കെ. കെ സി വേണുഗോപാൽ വലിയ കളികൾക്ക് കേരളത്തിൽ ശ്രമിച്ചാൽ തിരിച്ചടി കിട്ടുമെന്നും ഉപദേശിക്കുന്നവരുണ്ട്. മുഖ്യമന്ത്രി കസേര തന്നെയാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് വ്യക്തം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.